ഈ റമദാനിൽ വിശ്വാസികൾക്ക് യാതൊരു തടസ്സവും കൂടാതെ ആരാധനകളും മറ്റ് മതപരമായ ആവശ്യങ്ങളും നിറവേറ്റാം. അതിനായി ദേശീയ ആപ്ലിക്കേഷനായ Thawakkalna'യിൽ കൂടുതൽ സേവനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ആപ്ലിക്കേഷൻ വഴി കിബിലയുടെ ദിശ നിർണ്ണയിക്കുന്നതിനുള്ള സേവനം, മക്ക, മദീന ഇരു ഹറമുകളിലും തറാവിയ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ഇമാമുമാരുടെ വിവരങ്ങൾ, ഖുർആൻ പാരായണം ചെയ്യാനുള്ള സൗകര്യം, രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ പ്രാർത്ഥനാ സമയങ്ങൾ അറിയാനുള്ള സേവനം തുടങ്ങിയവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എളുപ്പത്തിൽ ജീവകാരുണ്യ സംഭാവനകൾ നൽകുന്നതിനും അനാഥരെ സ്പോൺസർ ചെയ്യുന്നതിനും അവർക്ക് സംഭാവനകൾ നൽകുന്നതിനും ഉപയോക്താക്കൾക്ക് സൗകര്യമൊരുക്കുന്ന ഇഹ്സാൻ സേവനങ്ങളുടെ പാക്കേജും ഈ ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ നൽകുന്ന മനാസിക് പോർട്ടലിൽ മക്കയിൽ ഉംറ നിർവഹിക്കുന്നതിനും മദീനയിലെ റൗള ഷെരീഫിൽ പ്രാർത്ഥന നടത്തുന്നതിനുമുള്ള അനുമതികൾ നേടാനും കാണാനും സാധിക്കും. വിവിധ സർക്കാർ ഏജൻസികളുമായുള്ള സഹകരണത്തിലൂടെ അറുന്നൂറ്റി അൻപതിലധികം സർക്കാർ സേവനങ്ങൾ നൽകുന്നത് ആപ്ലിക്കേഷനിൽ തുടരുന്നതിന് പുറമെയാണ് ഈ പുതിയ സേവനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.